നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിൽ ലക്ഷഗൃഹ ഖബർസ്ഥാൻ തർക്കക്കേസിൽ ഹിന്ദു വിഭാഗത്തിന് അനുകൂലമായി കോടതി വിധി. അൻപത്തിമൂന്ന് വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ഇസ്ലാം വിശ്വാസികൾ ഖബറിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുന്ന ബർണാവയിലെ പ്രദേശം മഹാഭാരത കാലത്തെ അരക്കില്ലമാണെന്ന് കോടതി കണ്ടെത്തിയത്. ജില്ലാ സെഷൻസ് കോടതിയാണ് കഴിഞ്ഞ ദിവസം ഹിന്ദു പക്ഷത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചത്. ഇവിടെ വെച്ചാണ് പാണ്ഡവരെ ജീവനോടെ ചുട്ടുകൊല്ലാൻ ശ്രമം നടന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പുരാവസ്തു വകുപ്പിന്റെ സർവേയിൽ മഹാഭാരത കാലഘട്ടത്തിലെ നിരവധി തെളിവുകൾ ഇവിടെ നിന്നും കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. സൂഫി സന്യാസിയായ ഷെയ്ഖ് ബദറുദ്ദീന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ ഖബറിസ്ഥാൻ എന്നാണ് ഇസ്ലാം വിശ്വാസികൾ വിശ്വസിച്ചിരുന്നത്. അതേസമയം ഈ പ്രദേശം മഹാഭാരത കഥയിൽ പറയുന്ന അരക്കില്ലമാണെന്ന് ഹിന്ദുപക്ഷം അവകാശപ്പെടുകയായിരുന്നു. ഈ കേസിൽ അൻപത്തിമൂന്ന് വർഷങ്ങളായി വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഫെബ്രുവരി അഞ്ച് തിങ്കളാഴ്ച ബാഗ്പത് കോടതി ഹിന്ദു പക്ഷത്തിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ബാഗ്പത് ജില്ലയിലെ ബർണാവയിൽ സ്ഥിതി ചെയ്യുന്ന അരക്കില്ലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി ഹിന്ദു മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ തർക്കം തുടർന്നു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബർണാവ നിവാസിയും വഖഫ് ബോർഡിലെ ഉദ്യോഗസ്ഥനുമായ മുഖീം ഖാൻ മീററ്റിലെ സർദാന കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. ലക്ഷഗൃഹ ഗുരുകുലത്തിന്റെ സ്ഥാപകനായ ബ്രഹ്മചാരി കൃഷ്ണദത്ത് മഹാരാജിനെ പ്രതിയാക്കിക്കൊണ്ടാണ് മുഖീം ഖാൻ കേസ് ഫയൽ ചെയ്തത്. എന്നാൽ പ്രസ്തുത ഹർജിയെ പ്രതിരോധിച്ച് ഹിന്ദു വിഭാഗവും രംഗത്തെത്തി. ഇത് മഹാഭാരതത്തിലെ പാണ്ഡവരുമായി ബന്ധപ്പെട്ട അരക്കില്ലമെന്ന ലക്ഷഗൃഹമാണെന്നാണ് ഹിന്ദു വിഭാഗം വാദിച്ചത്. മഹാഭാരത കാലഘട്ടത്തിലെ ഒരു തുരങ്കം ഇവിടെയുണ്ടെന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലെ ചുമരുകൾ പുരാണകാലത്ത് നിർമ്മിച്ചവയാണെന്നും ഹിന്ദു വിഭാഗം അവകാശപ്പെട്ടിരുന്നു. പുരാതനമായ കുന്നും ഇവിടെയുണ്ട്. പ്രധാനപ്പെട്ട പുരാവസ്തുക്കളും ഇവിടെ നിന്ന് പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേയിൽ കണ്ടെടുത്തിട്ടുണ്ട്. ലക്ഷഗൃഹത്തിനുള്ളിലെ തുരങ്കം പാണ്ഡവർ രക്ഷപ്പെട്ട തുരങ്കമാണെന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സിവിൽ കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെന്ന് ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകൻ രൺവീർ സിംഗ് തോമർ പറയുന്നു. ഈ ഭൂമി ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഖബർസ്ഥാനാണെന്ന് മുസ്ലിം വിഭാഗം കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഇത് ലക്ഷഗൃഹമാണെന്നാണ് ഞങ്ങൾ വാദിച്ചതെന്നും തോമർ പറയുന്നു. ഒടുവിൽ വിചാരണയ്ക്ക് ശേഷം ഭൂമി ഖബർസ്ഥാനല്ലെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്. ഇനി ഇത്തരത്തിൽ എന്തൊക്കെ വിധികൾ വരാനിരിക്കുന്നു എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.